യെസ്. സമയം 6:30 ആയല്ല, ഇവിടെന്നാ വരാത്തെ? നീ ഓർത്തു, ഇപ്പൊ സമയത്തിന് 6:30 ആയല്ല. നിന്നെ പോലല്ലേ എല്ലാരും, ബാക്കിയുള്ളവരുടെ എത്തിയല്ല. നീ എവിടെയാ പോയിനെ?
ഞാൻ വരുന്നുണ്ട്, നടന്നിട്ട് എത്തണ്ടേ?
വേഗം പണിയും കൊണ്ട്. നിക്ക് നിക്ക് നിക്ക്, സമയം എത്രയായി? ഇന്നലെ ഇങ്ങനെ തന്നെ 6:30 കഴിഞ്ഞ്. അപ്പുറത്തോളം നേരത്തെ വന്നില്ല, നിനക്ക് മാത്രം ഇത്ര തിരക്ക്?
ഓണത്തിന്റെ തിരക്കെല്ലാം തുടങ്ങി ഷോപ്പിൽ.
നിന്റെ ഷോപ്പിൽ മാത്രമേ തിരക്കുള്ളൂ?
പിന്നെ കസ്റ്റമർ ഇട്ടിട്ട് എനിക്കിപ്പോ അങ്ങനെ വരാൻ കഴിയാ? ഞാൻ ആടെ ജോലി ചെയ്യുന്നല്ലേ, എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ?
5:30 വരെ പണിയുന്ന മറ്റാ നീ പണിക്ക് പോയി. നിർത്തിക്കോ എന്നാ പണി. ഷോപ്പ് പോന്ന്.
പണി നിർത്താനാ? അപ്പൊ ഈ ബാങ്ക് ലോണും EMI എല്ലാം അടക്കുന്നത് എങ്ങനെയാന്ന് പിന്നെ?
ഓ, നീ ഇപ്പം പണിക്ക് പോയിട്ട് വേണം അത് അടക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ പണിക്ക് പോകുന്നോണ്ടും കൂടിയാണ് അത് അടക്കാൻ പറ്റുന്നത്, ഇല്ലെങ്കിൽ അത് അടക്കാൻ പറ്റുമായിരുന്നോ?
നീ ജാസ്തി ഭർത്താവൊന്നും പറയണ്ട. ഒരു കോപ്പിലെ പണി. പോയി ചായ ഇട് വേഗം.
അല്ല ഇതേട്ടാ, ആ അടുക്കളേന്റെ കോലം എന്നാന്ന്?
എന്നാന്ന്?
ഉച്ചക്ക് ചോറ് തിന്ന പാത്രം വരെ ഉണ്ടാടാ. ആ പ്ലേറ്റ് ഒന്ന് നിങ്ങൾക്ക് കഴുകി വെച്ചൂടായിരുന്നോ?
അതൊന്നും എന്റെ പണിയല്ല.
അവരവര് തിന്നുന്ന പാത്രം കഴുകുന്നതിലേ ഒരു നാണക്കേടും വിചാരിക്കണ്ട കേട്ടാ.
അനക്ക് അങ്ങനത്തെ ഒരു ശീലമില്ല. പുതിയ പുതിയ ശീലങ്ങൾ കൊണ്ടുവരുന്നോള്.
അതിനെ അങ്ങനെ ശീലാക്കണോ?
നിന്നോട് പറഞ്ഞ പണി എടുക്കുക, ചായ ഇടാൻ പറഞ്ഞ ചായ ഇടുക. അണ്ട് അന്നെ പഠിപ്പിക്കാൻ വരുന്നു.
ഈ വീട്ടിലെ സാഹചര്യം കൊണ്ടാണ് ഞാൻ ഈ സമയത്തും കൂടി ഞാൻ പണിക്ക് പോകുന്നത്. ഒന്നുമില്ലെങ്കിൽ ആ മോളെ ഒന്ന് കുളിപ്പിച്ചുകൂടായിരുന്നോ നിങ്ങൾക്ക്?
എപ്പം ഞാനതിന് കുട്ടീനെ കുളിപ്പിക്കല്?
ഞാൻ ഷോപ്പിൽ വെറുതെ ഇരിക്കാനൊന്നല്ല പോന്നട്ടാ. ഇപ്പൊ സീസൺ ടൈമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആടുത്തെ തിരക്കും കാര്യങ്ങളുമായിട്ട് എനിക്കൊരിക്കൽ ഇരിക്കാൻ കൂടി സമയം കിട്ടലില്ല. ആടുത്തെ പണിയും കഴിഞ്ഞ് ഭയങ്കര ക്ഷീണിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ പണിയെടുക്കണം. അറ്റ്ലീസ്റ്റ് അന്നെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്ലേറ്റ് കഴുകിയിട്ടെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ.
എന്റെ അമ്മ അങ്ങനെ കുട്ടീനെ കുളിപ്പിക്കാനും പാത്രം കഴുകാനും അന്നെ പഠിപ്പിച്ചില്ല.
ആ, അതിന്റെ കുറവ് തന്നെയാണിത്. ഒരു ജീവിതമാകുമ്പോല്ലേ ഭാര്യയും ഭർത്താവും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. എന്നാലേ ആ ജീവിതം ഒരു പൂർണ്ണതയിലെത്തും.